NORKA ROOTS ഡയറക്ടേഴ്സ് സ്കോളർഷിപ്പ്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന പ്രവാസി മലയാളികളുടെ മക്കൾക്കും തിരികെയെത്തിയ പ്രവാസികളുടെ മക്കൾക്കും ഉന്നത വിദ്യാഭ്യാസത്തിന് ആവശ്യമായ സാമ്പത്തിക സഹായം നൽകുന്നതിനായി പ്രവാസി മലയാളികളായ നോർക്ക റൂട്ട്സ് ഡയറക്ടർമാരും നോർക്ക വകുപ്പും ചേർന്ന് നടപ്പിലാക്കിയിരിക്കുന്ന പദ്ധതിയാണ് നോർക്ക റൂട്ട്സ് ഡയറക്ടേഴ്സ് സ്കോളർഷിപ്പ് പദ്ധതി. യോഗ്യത: കുറഞ്ഞത് 2 വർഷം വിദേശത്ത് ജോലി ചെയ്ത പ്രവാസി കേരളീയരുടെ മക്കൾക്കും തിരികെയെത്തിയ പ്രവാസികളുടെ മക്കൾക്കുമാണ് അപേക്ഷിക്കാൻ സാധിക്കുക. വാർഷിക വരുമാനം 3 ലക്ഷത്തിൽ കവിയരുത്. പ്രൊഫഷണൽ ബിരുദ കോഴ്സുകളിലെയും പ്രൊഫഷണൽ, നോൺ പ്രൊഫഷണൽ PG കോഴ്സുകളിലെയും ആദ്യ വർഷം പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കാണ് അപേക്ഷിക്കാനാകുക. പഠിക്കുന്ന കോഴ്സിനു വേണ്ട യോഗ്യതാ പരീക്ഷയിൽ കുറഞ്ഞത് 60% മാർക്ക് ഉണ്ടായിരിക്കണം. ഒരു പ്രവാസിയുടെ രണ്ട് കുട്ടികൾക്ക് വരെ ഈ പദ്ധതിയുടെ കീഴിൽ സ്കോളർഷിപ്പ് നൽകുന്നതാണ്. ഒരാൾക്ക് ഒരു പ്രാവശ്യം മാത്രമേ സ്കോളർഷിപ്പിന് അർഹതയുണ്ടായിരിക്കുകയുള്ളൂ. സ്കോളർഷിപ്പ് തുക 15,000 രൂപ. അപേക്ഷിക്കാൻ അർഹമായ കോഴ്സുകൾ, അപേക്ഷിക്കാൻ ആവശ്യമായ രേഖകൾ എന്നിവയെപ്പറ്റി അറിയാൻ വെബ്സൈറ്റ് സന്ദർശിക്കുക. കൂടുതൽ വിവരങ്ങൾക്കും അപേക്ഷ സമർപ്പിക്കാനും scholarship.norkaroots.org എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക.